ഒരു ട്രാൻസ്ഫോർമർ ചേഞ്ച് ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. മുകളിൽ നിന്ന് അഴിച്ച് താഴെ ഇറക്കി പകരം വേറൊരെണ്ണം കയറ്റി വെച്ചു. അപ്പോൾ അത് കയറ്റി വെച്ചിട്ട് അതിൻ്റെ നട്ട് ബോൾട്ടൊക്കെ ആയിട്ട് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് അല്ലേ? എല്ലാ ജോലിക്കും ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഈ ജോലി വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലി തന്നെയാണ്. അപ്പം മാറ്റിയ ട്രാൻസ്ഫോമർ ഒരു ക്രെയിൻ വെച്ചിട്ട് നേരെ വണ്ടിയിലേക്ക് കയറ്റുവാണ്. നേരത്തെ ആണെങ്കിലും ക്രെയിനൊന്നും അല്ല, ആൾക്കാർ തന്നെയാണ് അതൊക്കെ ഒക്കെ കയറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ യന്ത്ര സംവിധാനങ്ങളൊക്കെ വന്നപ്പം കുറച്ചുകൂടെയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് തുടങ്ങി. അങ്ങനെ ക്രെയിനൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാട് ലഘൂകരിച്ചിട്ടുണ്ട്. എന്നാലും ഈ ജോലി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലി തന്നെയാണ്. കറണ്ട് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പറയുകയില്ല, അയ്യോ നാശം പോയെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓരോ കേട് വരുമ്പോഴാണ് ഈ കറണ്ടൊക്കെ പോകുന്നത്. ഇങ്ങനെ മരം വീഴുക, പിന്നെ ലൈൻ പൊട്ടി പോവുക. എപ്പോഴും കെ എസ് ഇ ബി നമുക്ക് നല്ല സപ്ലൈ തരാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ പോലെയൊന്നും അല്ല.